അപ്പൊ നമുക്ക് അന്ന് കുറച്ച് മാങ്ങ കിട്ടിയില്ലേ, അത് പഴുത്തിട്ടിട്ട് നമുക്കത് വാവയ്ക്ക് ജ്യൂസ് അടിക്കാം. ആ തരാം. അപ്പൊ വാവ ഗ്ലാസും കൊണ്ട് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞേ ജ്യൂസ് അടിച്ച് കുടിക്കാന്ന് പറഞ്ഞു. അപ്പൊ അതേ അവരുടെ ഗ്ലാസും കൊണ്ട് വന്നു കൊടുക്കുന്നു. ജ്യൂസ് ആയിട്ടില്ല, നമുക്ക് എന്തായാലും മാങ്ങ തൊലി ചെത്തണ്ടേ? മാങ്ങ തൊലി ചെത്തി നമ്മൾ മിക്സിയിലൊക്കെ ഇട്ടിട്ട് വേണം. നീ അവിടുന്ന് വീടെടുത്തിട്ടാ. അപ്പൊ വാവ സ്കൂളിൽ പോവാത്ത എന്താന്നറിയോ? വാവയ്ക്ക് മടിയായിട്ടൊന്നുമില്ല കേട്ടാ. വാവേനെ നമ്മള് LKGയിൽ കറക്റ്റ് ചേർത്തിട്ടില്ല. വാവ പ്രീ KGക്കാരനാ. അപ്പൊ അടുത്ത വർഷം അവനെ കറക്റ്റ് ചേർത്തുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞിട്ട് വേണം ഇനി നമുക്ക് ഒരു ഇടിപൊടി പൂരൊക്കെ തുടങ്ങണമെങ്കിൽ പഠിക്കാൻ പോകാൻ വേണ്ടിട്ടേ. ഭയങ്കര മടിയാനാട്ടാ. മറ്റേ ഇന്ന് കരഞ്ഞ് ബഹളം ഉണ്ടാക്കിട്ടാ പോയിട്ടുള്ളേ. അവനിന്ന് മാത്സ് എക്സാമാ, അവന് കുറയ്ക്കാൻ അറിയില്ലാന്ന്. അപ്പൊ ഞാൻ എന്തായാലും ഈ മാങ്ങ ചെത്തട്ടെ. അതേപോലത്തെ ക്ലാസ് കഴുകി തുടങ്ങി അവിടെ. അവന് ഭയങ്കര ഇഷ്ടാ ജ്യൂസ്. അപ്പൊ ഞാനിപ്പോ ഇതിൽ നോക്കി നിന്ന് വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ മാങ്ങ തൊലി ചെത്തല് കഴിയില്ല. ഞാൻ പീലറൊന്നും വെച്ച് തൊലി ചെത്താറില്ല, എനിക്ക് കത്തിയ മീന് സേഫ് ആയിട്ട് തോന്നാറ്. ആ ക്ലാസ് കൊണ്ടുവച്ച ശബ്ദമാണ്. അപ്പൊ ഞാനിത് ചെത്തിയിട്ട് ബാക്കിയുള്ള ജ്യൂസ് അടിക്കുന്ന വിശേഷമായിട്ട് വരാം. അപ്പൊ നമ്മുടെ മാങ്ങ ചെത്തി കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. ഡാ അച്ഛൻ വന്നു തോന്നുന്നുണ്ട്. ഏട്ടാ ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്നതാ, അവിടുത്തെ അമ്മേനെ ചെക്കപ്പിന് കൊണ്ടുപോകാൻ വേണ്ടിട്ടേ. അപ്പൊ നമ്മുടെ മാങ്ങയ്ക്ക് ഇത്രയാണ് നമുക്കിത് കിട്ടിയിട്ട്. നമുക്കിത് ചെറുതായി കട്ട് ചെയ്തിട്ട് നമുക്ക് ജ്യൂസെല്ലാം ഇടാം. അപ്പൊ നമുക്ക് ഞാൻ അതിക്ക് വാതിൽ തുറന്നിട്ട് കൊടുത്തിട്ട് വരാം. അപ്പൊ നമ്മുടെ ജ്യൂസ് എടുത്തോണ്ട് വന്നിട്ട് അതിന്റെ ഇടയിൽ ഏട്ടൻ വന്നിട്ട് അതെ അവിടുത്തെ മഠത്തിലെ എന്നറിയില്ല, ഒരു നമ്പൂതിരിയുടെ മറ്റേ പിറന്നാള് വിളിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങ് മാങ്ങ കഷ്ണാക്കിടാം. അപ്പൊ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി ഇടട്ടെ കേട്ടോ. ഇത് നമ്മുടെ പ്രീതി സോഡിയാക്കിന്റെ മിക്സിയുടെ ജ്യൂസറാട്ടത്. പ്രീതി സോഡിയാക്കിന്റെ ഒരു വീഡിയോ ഞാൻ പിന്നെ ഒരു ദിവസം കാണിച്ചു തരാം. നമ്മളിതില് ഇടുന്നുണ്ട്, പക്ഷെ ഇതില് ഫുള്ളായിട്ട് കൊള്ളില്ല. ആ എന്റെ കയ്യൊക്കെ മുറിയില്ലേ? അന്നാരാ കയ്യ മുറിഞ്ഞത്?
അഞ്ച്.
എന്ത് ചെയ്തിട്ട് മുറിഞ്ഞേ?
അയ്യൂലേ.
ആ അന്നൊരു ദിവസം എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിട്ട് കത്തിയെടുത്തതാ പയറും മുറിക്കാൻ. ഞാൻ നീങ്ങിപ്പോയ വശം മൂപ്പര് മുറിച്ചു, കൈയൊക്കെ മുറിച്ചു. അപ്പൊ ഞാനിത് എന്തായാലും കട്ട് ചെയ്തിട്ട് വരാം. അപ്പൊ നമ്മള് മിക്സി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇതിൽ കുറച്ചിട്ടുണ്ട്, കുറച്ച് കൂടുതലായി പോയി. ഓ അതിന്റെ മേലത്തെ തുണി എടുത്തോണ്ട് വന്നത്. ഇതിൽ ഇത്തിരി കൂടുതലായി പോയി, എന്നാലും കുഴപ്പമില്ല, നമുക്ക് സെറ്റാക്കാം. ഓണാക്കിയിട്ടുണ്ട്. അതിന്റെ ഇടയിൽ വാവ ഒരു ഗ്ലാസ് പൊട്ടിച്ചു, വാവ ഒരു ചില്ല് ഗ്ലാസ് പൊട്ടിച്ചു. ഇതേ മണ്ടയിൽ നിൽക്കണം. എന്നിട്ട് ആരും അറിയാത്ത മോഡല് മണ്ടയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ അവൻ. ഓക്കേ, ഇതിലേ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ അത് ഭയങ്കര കട്ടിയാവും.
അപ്പൊ നമ്മുടെ ജ്യൂസ് ആയിട്ടുണ്ട്. ജ്യൂസ് കുടിക്കേണ്ട ആള് ദേ വിഷമിച്ച് മണ്ടയിൽ നിൽക്കുന്നുണ്ട്. ഗ്ലാസ് പൊട്ടിച്ചിട്ട്. കുഴപ്പമില്ല. ഇപ്പൊ എത്രാമത്തെ ഗ്ലാസ്സാ പൊട്ടിക്കണ നീ? അപ്പൊ ഞാൻ ഇത്തിരി പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചവെള്ളം അധികം കുറച്ച് ഒഴിച്ച് ഞാൻ ഇത്തിരി കൂടി പച്ചവെള്ളം പഞ്ചസാര ഇട്ടിട്ട് നമുക്ക് ഒരടി അടിക്കാം. ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ വേനൽക്കാലല്ലേ, എല്ലാരും ഒന്ന് ട്രൈ ചെയ്യാം. വാ അങ്ങോട്ട് വാ. ആയോ? സാരില്ലേ, പോട്ടെ. വാ പറഞ്ഞേ, ജ്യൂസ് കുടിക്കേണ്ട കാര്യം പറഞ്ഞേ. അയ്യോ, വാ കരഞ്ഞു കേട്ടാ. വാവയ്ക്ക് ഭയങ്കര വിഷമം. അപ്പൊ വാവയ്ക്ക് ജ്യൂസ് വേണ്ട വേണ്ട, കുടിക്കണ്ട. ഞാൻ കുടിക്കും. അവരെ വെച്ച് ഞാൻ കുടിക്കും. അപ്പൂന് എടുത്തേക്കും. ഞാനിതോട്ട് ഐസ്ക്രീം ഉണ്ടാക്കും. വാവയ്ക്ക് തരില്ല കേട്ടോ. വാവ, വാവയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞില്ലേ? വാവയ്ക്ക് വേണ്ടാന്ന്. അപ്പൊ വാവ കുടിക്കില്ല. അപ്പൊ വാവരെ പങ്ക് ഞാൻ ഐസ്ക്രീം ഉണ്ടാക്കും. ഞാൻ വേണ്ടല്ലോ. വായോ, ഇവരോട് പറഞ്ഞേ.
സൂപ്പറായി പറഞ്ഞേ.
അപ്പൊ നമ്മുടെ ചെക്കൻ വന്നിട്ടുണ്ട്. നമ്മുടെ ചെക്കൻ ക്ലാസ് പൊട്ടിച്ചു എന്ന് പറഞ്ഞില്ലേ? അപ്പൊ അവന് ചില്ല് ഗ്ലാസ് ഞാൻ കൊണ്ടുവച്ചപ്പോ അവൻ പറഞ്ഞു അവന് ചില്ല് ഗ്ലാസ് വേണ്ട. എന്നിട്ട് പറഞ്ഞ വാവ? ആ, ചില്ല് ഗ്ലാസ് വേണ്ടാന്ന്. അപ്പൊ നമ്മളെ ജ്യൂസ് അടിച്ചത് ഇത്തിരി കൂടിപ്പോയി. നമ്മൾ പാത്രത്തിൽ കൊള്ളണ്ടായി. വേറെ പാത്രം എടുക്കാൻ മടിയായിട്ടാ അവൻ. ആ, അപ്പൊ അവന് നമുക്ക് ഈ ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കാം. അത് കൈസും കട്ട വേണം. തലമാറ്റി ചിലപ്പോ പോവും. കുറച്ച് പോയി. ആ, ഇവിടെ മുഴുവൻ ഞാൻ തുടക്കണേ ഇനി. കുറച്ച് നമുക്ക് അപ്പുക്കുട്ടനെ എടുത്തേക്കണം കേട്ടാ. അപ്പു ചേട്ടൻ പരീക്ഷയ്ക്ക് പോയെടുക്കല്ലേ, പാവം. കുറെ അടി കിട്ടിയിട്ടാണ് പോയത് അവൻ. അപ്പൊ ഞാൻ കുറച്ച് എക്സ്ട്രാ പഞ്ചസാരയും കൂടി അതിലിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി മധുരം കുറവാ. അപ്പൊ അബേട്ടനവിടെ ഐസൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ പൈസ ഒന്നും എടുക്കില്ല. ബാബ കുടിച്ച് നോക്കിയിട്ട് പറഞ്ഞ എങ്ങനെ ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞേ. കുടിച്ചേ, നീ കുടിക്ക്. രസണ്ടാ? രസണ്ടാ? നല്ല ടേസ്റ്റ് ഉണ്ടാ? അപ്പൊ അവൻ ചെക്കൻ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത് അന്നത്തെ മാങ്ങയാട്ടത്. അന്ന് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ മാങ്ങയാണിത്. അത് അത്യാവശ്യം നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മധുരം ഞാൻ കുറച്ച് വെള്ളം കൂടിപ്പോയി ഒഴിച്ചത്. നല്ല കട്ടിയായി ഇപ്പോ വെള്ളം ഒഴിച്ചതാ. അപ്പോ പഞ്ചസാര ഇടേണ്ട വന്നു. കുഴപ്പമില്ല, രസമുണ്ട്. അത് മാങ്ങ ഇപ്പൊ വലിയ രസം അറിയണ എല്ലാവർക്കും അറിയാലോ മാങ്ങയുടെ ടേസ്റ്റ് എന്താന്ന്. എന്നാലും ഞാൻ കുടിച്ചു നോക്കട്ടെ. കുഴപ്പമില്ല, മധുരമായിട്ടുള്ള കാരണം ഇത്തിരി നല്ല മധുരം, നല്ല സ്മെല്ല്. ആ മാങ്ങയ്ക്ക് ഒരു പ്രത്യേക മണാട്ടാ. അല്ല ചേട്ടാ? അപ്പൊ ഏട്ടാ അവിടെ ഐസ് എടുക്കാം, അത് കാരണം കേട്ടാ വരാത്തത്. നല്ല മധുരമായിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് മറ്റേ, അപ്പൊ അത്രേ ഉള്ളൂ. ബാബാ, നിനക്ക് വേണ്ടിയിട്ടാണ് മാങ്ങ ജ്യൂസ് അടിച്ചത്. നീ അതിന് ഐസ് ഇടാൻ പോയിനി. ഓക്കെ, രണ്ട് ഐസ് മതി, അധികം വേണ്ട. അപ്പൊ ശരി, അപ്പൊ ഞങ്ങള് ജ്യൂസ് കുടിക്കട്ടെ. ബൈ പറഞ്ഞേ, ബൈ പറഞ്ഞേ, ബൈ പറഞ്ഞേ. അതിന് നോക്കി പറ ബൈ.
ബൈ.